എല്ലാവർക്കും നമസ്കാരം. ആ, team palunku എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ആം, സ്വാഗതം. ഞങ്ങൾ team palunku എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏകദേശം ഒരു ആ, ഒരു മാസമാവുന്നേ ഉള്ളൂ. അതിനുള്ളിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്ത അഞ്ചാമത്തെ വീഡിയോ അമ്പത് ലക്ഷം ആളുകൾ കണ്ടതിൻ്റെ ഒരു സന്തോഷമാണ് ഇന്ന് ഞങ്ങളിവിടെ ആ, പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത, അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്ത, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആ ഇത് നമ്മളെ ക്യാമറാമാനും എഡിറ്ററുമാണ് ജിത്തു കാലിക്കറ്റ്. ഇത് ഗോകുൽദാസ്. ഇത് നമ്മളെ പ്രിയപ്പെട്ട ആ, വൈറൽ വീഡിയോയിലെ താരം ആ, അദ്രിനാഥാണ്. ഇത് അൻഷു, നമ്മുടെ ഈ ഈ ടീമിലെ ഏറ്റവും ചെറിയ കുഞ്ഞുമോനാണ്.
ഞാൻ ഒരു എന്നെ പരിചയപ്പെടുത്തണം.
പറഞ്ഞു, പറഞ്ഞു, പറഞ്ഞു. ആ, ആ ഇത് നമ്മുടെ സുരേഷ് കനവ്, ഞങ്ങളുടെ ടീമിലെ തലമൂത്ത ആളാണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ സുരേഷ് ഏട്ടൻ സംസാരിക്കും.
ഇത് സുഭാഷ് ഏട്ടൻ, ഇതിൻ്റെ എല്ലാം എല്ലാം ആയ വ്യക്തിയാണ്. അപ്പോൾ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനലുകളൊക്കെ കാണാറുണ്ട്, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു സംരംഭം ഇതിൻ്റെ ഇതിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ ഷാജി കോട്ടപ്പള്ളി, അദ്ദേഹത്തിൻ്റെ കണ്ടന്റുകളാണ് ഈ ഒരു വർക്കിലേക്ക് നമ്മളെയൊക്കെ എത്തിച്ചത്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. വളരെ സ്നേഹത്തോടെ ഞങ്ങളെ സ്വീകരിച്ച എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.